വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 8 മുതൽ 15 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. തൻ്റെ ശിഷ്യർ തന്നോട്, റാബാൻ, ഇപ്പോൾ യഹൂദന്മാർ അങ്ങയെ കല്ലെറിയുവാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, വീണ്ടും അങ്ങ് അവിടേക്ക് പോവുകയാണോ എന്ന് ചോദിച്ചു. യേശു അവരോട്, പകലിന് 12 മണിക്കൂറില്ലയോ? പകൽ സമയത്ത് ഒരുവൻ നടന്നാൽ അവൻ ഈ ലോകത്തിൻ്റെ വെളിച്ചം കാണുന്നത് മൂലം അവന് കാലിടറുകയില്ല. എന്നാൽ ഒരുവൻ രാത്രിയിൽ നടന്നാൽ വെളിച്ചമില്ലാത്തതിനാൽ അവന് കാലിടറുന്നു എന്ന് പറഞ്ഞു. യേശു ഇത് പറഞ്ഞ ശേഷം അവരോട്, നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുന്നു, ഞാൻ അവനെ ഉണർത്തുവാനായി പോകുന്നു എന്ന് പറഞ്ഞു. തൻ്റെ ശിഷ്യന്മാർ തന്നോട്, മോറാൻ, അയാൾ ഉറങ്ങിയെങ്കിൽ സുഖപ്പെടുമല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ യേശുവോ അവൻ്റെ മരണത്തെക്കുറിച്ചത്രേ പറഞ്ഞത്. അവർ വിചാരിച്ചത് കേവലം ഉറക്കമാകുന്ന നിദ്രയെക്കുറിച്ചാണ് താൻ പറഞ്ഞത് എന്നായിരുന്നു. അപ്പോൾ യേശു അവരോട് വ്യക്തമായി പറഞ്ഞു, ലാസർ മരിച്ചുപോയി. നിങ്ങളെ പ്രതി നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലാതിരുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവെ, എല്ലായ്പ്പോഴും നിന്നിലേക്ക് നോക്കുന്നതായ വെടിപ്പുള്ള ഉത്തമ ഹൃദയവും ഇടവിടാതെ നിനക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ നിമിത്തം നിന്നെ ആശ്രയിക്കുന്നതിൽ നിന്ന് ബലഹീനപ്പെടാത്ത വിചാരവും ഞങ്ങൾക്ക് തരണമേ. ആമേൻ.